ഇന്ന് എൻ്റെ വെണ്ടക്കൃഷിയിൽ നിന്നും വിളവെടുക്കാൻ പോവുകയാണ്. ഇതിനു മുമ്പ് എടുത്തിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് വിളവെടുത്തപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ആരോഗ്യമുള്ള വെണ്ട, നല്ല കരിം പച്ച നിറത്തിലുള്ള വെണ്ട, നല്ല വെണ്ടയ്ക്ക. അതൊന്നും മൂത്തിട്ടില്ല, ഒക്കെ ആയി വരുന്നുള്ളൂ. രണ്ട് പ്രാവശ്യം വിളവെടുത്തതാണ്. മൂന്നാമത്തെ പ്രാവശ്യമാണ് വിളവെടുക്കുന്നത്. ഇതൊരുവിധം ഒരുപാട് പ്രായമായതൊന്നുമല്ല, തൈകളാണ്. പക്ഷേ ഇതിലൊക്കെ ഒരുപാട് വെണ്ടയ്ക്ക ഉണ്ടാകുന്നു. വെറുതെ ഉണ്ടാകുന്നതല്ല, നമ്മളിതിന് വേണ്ട വെള്ളം വളം ചെയ്യുന്നു. വെണ്ട ആവശ്യപ്പെടുന്ന വളം എന്താണോ അതാണ് നമ്മൾ ചെയ്യുന്നത്. ആ വളം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ വെണ്ടയ്ക്ക് തന്നെ വളം ചെയ്ത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണാൻ ശ്രമിക്കുക. ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. ഇനി അതൊക്കെ ചെറുതാണ്, വളരെ ചെറുതാണ്. അതിലൊക്കെ ആവുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ. നിറയെ മുട്ടുകളൊക്കെ ഉണ്ട്. എല്ലാത്തിലും അത് മുട്ടുകൾ നിറയെ ഉണ്ടാകുന്നുണ്ട്. ഞാൻ ചെയ്ത വളം അതിൻ്റെ രീതി ഒന്ന് ജസ്റ്റായിട്ടൊന്ന് പറയാം. ആദ്യം ഇത് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഗ്രോ ബാഗിലേക്ക് തയ്യാറാക്കുന്ന മണ്ണ്, അതിൽ നമ്മുടെ ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെയാണ് മെയിനായിട്ട് ചേർത്തത്. പിന്നെ വേര് ചെയ്യാതിരിക്കാൻ വേണ്ടി കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ചേർത്തു. അത് കഴിഞ്ഞ് പിന്നെ ഓരോ മാസവും ഓരോ പിടി ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുക്കും. കാരണം ഇത് മൂന്നാല് മാസം കൊണ്ട് വെണ്ടയുടെ വിളവ് തീരുന്നതാണ് തീർന്ന് തീരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എനിക്കും അതാണ് അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്താൽ മതി. നാലാം മാസം ആകുമ്പോഴൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിന് കൊടുക്കുന്ന രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ നമ്മൾ ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കും. എന്നാൽ പയറിനാണെങ്കിൽ അങ്ങനെയല്ല കൊടുക്കുന്നത്. ഇപ്പോൾ പയറിനാണെങ്കിൽ നമ്മൾ ചാണകപ്പൊടിയല്ല, ചാണകം സ്ലറിയല്ല കൊടുക്കുന്നത്, കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ സ്ലറിയാണ് കൊടുക്കുന്നത്, കഞ്ഞിവെള്ളത്തിൽ കലക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നൈട്രജനും സ്റ്റാർച്ചുമാണ് പയറിന് ഒരുപാട് ആവശ്യം. അപ്പോൾ നമ്മൾ ചാണകത്തിൻ്റെ വെള്ളം കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. വെണ്ടയ്ക്കാകുമ്പോൾ നമുക്ക് ചാണകത്തിൻ്റെ പച്ചച്ചാണകം കലക്കിയിട്ട് സ്ലറിയാക്കി ഒഴിച്ച് കൊടുക്കുക. അത് കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. സ്റ്റാർച്ചും ആവശ്യമാണ് വെണ്ടയ്ക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കാണുക. ഞാനിത് മൂന്നാഴ്ച കൂടുമ്പോൾ ഇതിന് കീടനാശിനി അടിക്കാറില്ല. മൂന്നാഴ്ച കൂടുമ്പോൾ നമ്മൾ സൂഡോമോണസ് അല്പം കലക്കി കടയ്ക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കും. അതുപോലെ ഒന്ന് സ്പ്രേ ചെയ്യും. അപ്പോൾ കീടങ്ങളുണ്ടെങ്കിൽ ഒക്കെ പോകും. പോകുമെന്ന് വെച്ചാൽ കീടനാശിനിയല്ല, അത് മിത്രാണു വളമാണ് നമ്മുടെ സൂഡോമോണസ്. അപ്പോൾ അത് പ്രതിരോധശേഷി കൂട്ടുന്നതനുസരിച്ച് ചെടികളിലുള്ള അസുഖങ്ങൾ കുറഞ്ഞു കിട്ടും. അതാണ് അതിൻ്റെ മെയിൻ തത്വം. അല്ലാതെ അതൊരു വളം എന്നുള്ളതല്ല. മറ്റ് ദോഷകരമായ ബാക്ടീരിയ, ഫംഗസുകൾ അതിനെയൊക്കെ തുരത്തി കളയാൻ ഈ സൂഡോമോണസിന് സാധിക്കും. ഒരു നൂറ് നൂറ്റമ്പത് ഇപ്പോൾ പത്ത് വെണ്ടയുണ്ടെങ്കിൽ ഒരു കാ കിലോ ചാണകം, പച്ച ചാണകം എടുക്കുക. ആ പച്ച ചാണകം എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അതിലേക്ക് ഒരു ഒന്നര ലിറ്റർ കഞ്ഞിവെള്ളം ഒന്നര ലിറ്റർ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അത് മിക്സ് ചെയ്ത് പുളിക്കാൻ വേണ്ടി ഒരു മൂന്ന് ദിവസം വയ്ക്കണം. മൂന്ന് ദിവസം വെച്ച് കഴിയുമ്പോൾ അതിൽ ചെറിയ നുരയൊക്കെ വരും, നന്നായിട്ട് പുളിക്കും. പുളിച്ചതിന് ശേഷം അതിൽ അതിൻ്റെ രണ്ടിരട്ടി വെള്ളം കൂടെ ഒരു മൂന്ന് ലിറ്റർ പച്ചവെള്ളം കൂടെ ചേർത്താൽ മതി. മൂന്ന് ലിറ്റർ പച്ചവെള്ളം കൂടി ആകുമ്പോൾ ഒരു നാലര നാലര നാലരയും ഒരു അരയും കൂടി കൂടി ഒരു അഞ്ച് ലിറ്റർ ആവും. അപ്പോൾ അത് അര ലിറ്റർ വീതം ഓരോ വെണ്ടയ്ക്ക് ഒഴിച്ച് കൊടുക്കാൻ സാധിക്കും, പത്ത് വെണ്ടയുണ്ടെങ്കിൽ. നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇഷ്ടംപോലെ വെണ്ടയ്ക്ക പറിച്ചെടുക്കുക. നമ്മുടെ വീട്ടുമുറ്റത്ത് വിഷമില്ലാത്ത വെണ്ടയ്ക്കയൊക്കെ, അത് നല്ല വെണ്ടയ്ക്ക. ഇതുണ്ടോ, ഇത് ഒന്നും മൂത്തിട്ടില്ല, കണ്ടോ, ഞെങ്ങുന്നുണ്ടോ, മൂത്തിട്ടില്ല. അപ്പോൾ ഞാനിതൊന്നും പറിക്കാൻ പോവുകയല്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇപ്പം ഇത്രയും വെണ്ടയ്ക്ക ഇട്ടിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം ആകുമ്പോഴേക്കും ഇതിന് ഇത് ധാരാളം പറിക്കാറായിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നാളെ മറ്റന്നാളോ ആകുമ്പോഴേക്കും പറിക്കാറാവും. അറ്റത്തൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നരാടം ഇഷ്ടം പോലെ ഒന്നരാടം ഇതുപോലെ ഇത്രയും വെണ്ടയ്ക്ക കിട്ടും. അത് മതിയല്ലോ ഒരു കുടുംബത്തിന്. ഇനി പയറ് മറ്റേ ഇത് എടുക്കാറായിട്ടില്ല, കുറ്റിപ്പയറാണ്. ഇതിൻ്റെ പറിക്കാറായിട്ടില്ല. പറിക്കുമ്പോൾ അടുത്ത ഒരാഴ്ചക്കകം ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടാം. എൻ്റെ തക്കാളി എല്ലാം പൂ കുത്തിയിട്ടുണ്ട്, വള്ളിപ്പയർ പൂ കുത്തിയിട്ടുണ്ട്, വഴുതന ശരിയായിട്ടുണ്ട്, പയറുകളെല്ലാം ശരിയായിട്ടുണ്ട്. അതിനിടയ്ക്ക് രണ്ട് പപ്പായ പഴുത്ത് കിടപ്പുണ്ട്, അതും പറിക്കണം. പപ്പായൊക്കെ ഒരുപാടുണ്ട് നമുക്ക്, അതൊക്കെ നിറയെ പപ്പായ ഉണ്ടായി കിടക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.